അങ്ങനെ വ്യൂഹത്തിന്റെ മുന്നേറ്റം മുറിച്ച് ഉള്ളിൽ കടന്ന കർണൻ യുധിഷ്ഠിരനുമായി ഏറ്റുമുട്ടി. ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരന്റെ രഥം മുന്നിൽ കണ്ടപ്പോൾ ആദ്യത്തെ ബാണം കൊണ്ട് തന്നെ അയാൾ ആ രഥത്തിലെ ശ്വേതപതാക താഴ്വ വീഴ്ത്തി. പീലി മുറിച്ച മയിലിനെ പോലെ ആ രഥം കർണനിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. യുധിഷ്ഠിരന് മുറിവേൽക്കാത്ത വിധത്തിൽ അയാൾക്ക് ചുറ്റും രഥത്തിൽ ബാണങ്ങൾ തറച്ചു. യുധിഷ്ഠിരന് അനങ്ങുവാൻ പോലും കഴിഞ്ഞില്ല. യുധിഷ്ഠിരന്റെ സാരഥിയായ ഇന്ദ്രസേനനെ അയാൾ വീഴ്ത്തി. ഏകാഗിയായ യുധിഷ്ഠിരനെ സഹായിക്കുവാൻ ധൃഷ്ടദ്യുമ്നൻ, സാത്യകി, ദ്രൗപദിയുടെ 5 പുത്രന്മാർ, ശിഖണ്ഡി, ഭീമൻ, നകുല സഹദേവന്മാർ എന്നിവർ ഓടിയെത്തി. അവർക്കൊന്നിച്ചാക്രമിക്കുവാൻ അവസരം കൊടുക്കാത്ത വിധത്തിൽ കർണൻ ആ നിരയെ ഭേദിച്ചു. ഒരു യാമം കഴിഞ്ഞപ്പോഴേക്കും ആകാശം തെളിഞ്ഞു. കുരുക്ഷേത്രഭൂമിയിൽ പ്രകാശം പരന്നു. തന്റെ കിരണങ്ങളാൽ സമസ്ത ചരാചരങ്ങൾക്കും ചേതന പകർന്നു നൽകുന്ന ആകാശത്തിലെ ചക്രവർത്തി സവിതാവ് കിഴക്ക് പ്രത്യക്ഷപ്പെട്ടു. ആ ഉഷ്ണകിരണങ്ങളിൽ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ അയാൾ ഒരു നിമിഷം വിജയധനുസ് നിർത്തി. ആ തിളങ്ങുന്ന സൂര്യബിംബത്തിലെ തേജോരസം അയാൾ കണ്ണുകൾ കൊണ്ട് മതിവരുവോളം കുടിച്ചു. അതുതന്നെയാണ് അയാളുടെ മദ്യം. അനങ്ങാത്ത ധനുസ് കണ്ട് സാരഥി ശല്യൻ സൂതപുത്ര സൂതപുത്ര എന്ന് വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടേയിരുന്നു. ശല്യന് സത്യാവസ്ഥ അറിയില്ല. അറിഞ്ഞാൽ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നതുമല്ല. സൂര്യദർശനത്താൽ ആ മഹാവീരന്റെ മനസ്സും ശരീരവും ഒരുപോലെ വിടർന്നു. മുന്നിലെ യുദ്ധഭൂമി പുല്ലുപോലെ തുച്ഛമായി തോന്നി. ക്രൗഞ്ച പക്ഷികളുടെ ചിറകുപോലെയുള്ള നിറമുള്ള ബാണങ്ങൾ അയച്ചുകൊണ്ട് അയാൾ ചേതി പാഞ്ചാല സേനകളിലേക്ക് കടുവയെ പോലെ അലറിക്കൊണ്ട് പാഞ്ചു കയറി. അയാൾ യുദ്ധത്തിൽ മുഴുകിയിരുന്ന അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭീമൻ കൗരവസേനയിലെ ഗാന്ധാരം, സൈന്ധവം തുടങ്ങിയ സേനയിലെ അനേകം സൈനികരെ ചവിട്ടിമെതിച്ചു. അയാളുടെ ശക്തനായ പുത്രൻ ഘടോൽക്കചനെ വധിച്ചത് കർണനാണ്. ആ വേദന ഉള്ളിലുള്ള വായുപുത്രൻ ഭീമൻ യുദ്ധഭൂമിയിൽ കർണപുത്രനെ തന്റെ ശക്തങ്ങളായ കൈകളാൽ ഞെരിക്കുന്നതിനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്നു. ആ അവസരം അയാൾക്ക് കൈവരികയും ചെയ്തു. യുദ്ധകോലാഹലത്തിൽ ഓരോ നിമിഷവും കർണനിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്ന പ്രസേനൻ ദൗർഭാഗ്യത്തിന് ഭീമന്റെ മുന്നിൽ തന്നെ ചെന്നുവിട്ടു. ഹിമാലയത്തിന് മുന്നിൽ നിഷധ പർവ്വതത്തിന്റെ ചെറിയൊരു കുന്നുപോലെയാണ് ഭീമന്റെ മുന്നിൽ പ്രസേനൻ കാണപ്പെട്ടത്. പക്ഷേ നിഷാദ പർവ്വതത്തിന്റെ ദൃഢതയോടുകൂടി തന്നെ അവൻ ഭീമനെ മുന്നിൽ നിന്ന് നിന്നു. പരാക്രമിയായ കർണപുത്രൻ അരമണിക്കൂർ നേരം ഭീമനുമായി യുദ്ധം ചെയ്തു. പക്ഷേ അവസാനം ഭീമൻ അയച്ച ഒരു ചക്രമുഖ ബാണത്തിൽ മുറിവേറ്റവൻ താഴെ വീണു. പ്രസേനൻ നിലംപതിച്ചു. ഭീമൻ വീഴ്ത്തി. ആ വാർത്ത കർണന്റെ ചെവിയിലും എത്തി. ചേതി പാഞ്ചാല സേനകളെ ദൂരെ മാറ്റി ഭീമന്റെ ധ്വജത്തിൽ ദൃഷ്ടിയുറപ്പിച്ചുകൊണ്ട് അയാൾ തന്റെ പുത്രന്റെ മൃതശരീരത്തിനടുത്തെത്തി.
അവനവന്റെ നിശ്ചലമായ ശരീരം കണ്ടപ്പോൾ അയാളുടെ വിറയ്ക്കുന്ന കൈകളിൽ നിന്നും വിജയധനുസ് താഴെ വീണു. പ്രസേന പ്രസേന എന്ന് വിളിച്ചുകൊണ്ട് അയാൾ രഥത്തിൽ നിന്നും താഴെ ചാടിയിറങ്ങി. തന്റെ പുത്രന്റെ കമിഴ്ന്നു കിടന്ന ശരീരം നേരെ കിടത്തി അവന്റെ മണ്ണും പൊടിയും പറ്റിയ മുഖം കൈകളിലെടുത്തു. അയാളുടെ കണ്ണുനീർ വീണ് അവന്റെ മുഖത്തെ പൊടി കഴുകി. ചുടു കണ്ണുനീർ തുള്ളികൾ കുരുക്ഷേത്രത്തെ ഭൂമിയിൽ വീണ് അപ്രത്യക്ഷിതമായി. അയാൾ ഒരു നിമിഷം ആകാശത്തേക്ക് നോക്കി. അയാളുടെ നീണ്ട ശരീരത്തിന്റെ നിഴൽ കിടന്നിരുന്ന പ്രസേനന്റെ മഹാനിദ്ര പൂണ്ട ശരീരം കൗരവ സൈനികൾ എടുത്തുകൊണ്ടുപോയി. ജീവിതത്തിലെ സത്യമെന്നതിലുപരി യോദ്ധാവിനെ ഇടയ്ക്കിടെ മഹാപാശത്തിൽ ബന്ധിക്കുന്ന മായാവിയായ ഈ ലോകത്തിനു നേരെ അയാൾ പുറംതിരിച്ചു. വേഗത്തിൽ നടന്ന അയാൾ വീണ്ടും തന്റെ രഥത്തിൽ കയറി. രഥത്തിന്റെ ചക്രങ്ങൾ ഉരുണ്ടു. ഇടയ്ക്കിടെ ചെറിയ കുഴികളിലൂടെ രഥത്തിന്റെ ചക്രങ്ങൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കത്താൽ രഥത്തിന്റെ ഇടതുവശത്തെ ചക്രത്തിലെ ലോഹക്കമ്പി ജീർണിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കുവാൻ അയാൾക്ക് സമയമില്ല. ക്രോധാഗ്നി ജ്വലിക്കുന്ന കണ്ണുകൾ ഭീമനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ശല്യന്റെ ചാട്ട വെളുത്ത കുതിരകളുടെ വെയിൽ തിളങ്ങുന്ന പുറത്ത് പതിച്ചു. യുദ്ധഭൂമിയുടെ ഇടതുഭാഗത്ത് കർണന്റെ മൂത്തപുത്രനായ വൃഷസേനനും നകുലനുമായി രോമാചകഞ്ചകമായി ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടേയിരുന്നു. നകുലനെ പോലുള്ള സമർത്ഥനായ പാണ്ഡവ യോദ്ധാവിനോടെ പോലും ആ കർണപുത്രൻ തോറ്റില്ല. മറിച്ച് അത് തന്റെ പരാക്രമം പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു അവസരമാക്കി മാറ്റി. ഞാൻ കർണപുത്രനായ വൃഷസേനനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാണവർഷം നടത്തിക്കൊണ്ട് അവൻ നകുലിനെ ശ്വാസം മുട്ടിച്ചു. കർണന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ വൃഷസേനന്റെ മുന്നിൽ നിന്നും ഓടിപ്പോവുക മാത്രമായിരുന്നു രഥഹീനനായ നകുലിന് വഴിയുണ്ടായിരുന്നുള്ളൂ. സഹായത്തിനായി അയാൾ അങ്ങുമിങ്ങും നോക്കി. പക്ഷെ മറ്റു പാണ്ഡവർ എവിടെയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അയാൾക്കറിയില്ല. സഹായത്തിനായി അയാൾ ശംഖു വിളിച്ചു. ആ ദീനസ്വരം കേട്ട മഹാപരാക്രമിയായ സാത്യകി നകുലന്റെ സഹായത്തിനായി ഓടി. പാണ്ഡവർക്ക് ശേഷം സേനയിൽ പ്രമുഖ സ്ഥാനം സാത്യകിയാണ്. സാത്യകിയും വൃഷസേനനുമായി ഘോരയുദ്ധം ആരംഭിച്ചു. അല്പസമയത്തിനകം സാത്യകി ഒരു വൃഷബാണമയച്ച് വൃഷസേനനെ ബോധം കെടുത്തി. യുദ്ധം ചെയ്ത് തളർന്ന ആ കർണപുത്രൻ ബോധമറ്റ് രഥത്തിൽ വീണു. ദുശാസനൻ സൂത്രത്തിൽ കടന്നുവന്ന് വൃഷസേനനെ യുദ്ധക്കളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി. അത് വൃഷസേനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഭീമനിൽ നിന്നും അകന്നു പോകുന്നതിനു വേണ്ടിയാണ്. ചേതി സേനയെ കർണൻ വീണ്ടും ആക്രമിച്ചു. ആനകൾ തുമ്പിക്കൈ ഉയർത്തി ശീൽക്കാരം പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് ഓടി. ദൃഷ്ടദ്യുമ്നൻ, സാത്യകി തുടങ്ങിയ ഒരു പാണ്ഡുവീരനും അന്ന് അഗ്നിയുടെ ആ മഹാപ്രവാഹത്തെ എതിരിടുവാൻ കഴിഞ്ഞില്ല. അന്നത്തെ കർണൻ അപരാജിതനാണ്. വസാധ്യ നിഷാദ സൈന്ധവ ചതുരംഗപ്പടകളിൽ താണ്ഡവ നൃത്തമാടിക്കൊണ്ട് ഭീമൻ ദുശാസനൻ എവിടെയെന്ന് കർണ കഠോരമായ ശബ്ദത്തിൽ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. സുശർമാവിന്റെ നേതൃത്വത്തിൽ യുദ്ധം ചെയ്ത സംശപ്തക സേനയെ മറികടന്ന് ഞങ്ങളുടെ നന്ദിഘോഷരഥം കൗരവസേനയുടെ സൂര്യഗോളാകൃതിയിലുള്ള വ്യൂഹത്തിന്റെ പകുതിയിലധികം പിന്നിട്ട് മുന്നേറി. കുന്നുകളിൽ തട്ടി പ്രതിധ്വനിക്കുന്ന മിത്രശബ്ദങ്ങളിൽ മുഴങ്ങുന്ന കുരുക്ഷേത്രത്തിൽ മൂന്ന് വീരന്മാർ മാത്രമേ ഒട്ടും നശിക്കാത്ത സേനയോടൊപ്പം മുന്നേറിയുള്ളൂ. കർണനും അർജുനനും ഭീമനും. അവരുമായി ഏറ്റുമുട്ടുന്ന സേനകൾ പിന്തിരിഞ്ഞ് ഓടിക്കൊണ്ടേയിരുന്നു. അവിടെവിടെ ഘോരയുദ്ധത്തിന്റെ തേനീച്ചക്കൂട് പൊട്ടിക്കൊഴിഞ്ഞിരുന്നു.
വസന്തകാലത്ത് പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആൽവൃക്ഷത്തിൽ പക്ഷികൾ കൂട്ടമായി പറന്നു വരുന്നത് പോലെ സൈന്യങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. ആരെവിടെ യുദ്ധം ചെയ്യുന്നതെന്നത് ഉയർന്ന രഥങ്ങളിലിരുന്ന പാണ്ഡവർക്ക് കർണൻ മുതലായ യോദ്ധാക്കൾക്കുമല്ലാതെ മറ്റാർക്കും കാണുവാൻ കഴിഞ്ഞില്ല. തന്റെ പരാജയത്തിന് പകരം വീട്ടുവാനായി യുധിഷ്ഠിരൻ ദ്രാവിഡ നിഷാദ സേനകളോടൊപ്പം വീണ്ടും കർണന്റെ മുന്നിൽ ചെന്നു. എന്നാൽ തന്റെ പുത്രനെ വധിച്ച കോപത്താൽ തിളച്ചു നിന്ന ആ മഹാരഥി ആദ്യ പ്രഹരം കൊണ്ട് തന്നെ യുധിഷ്ഠിരന്റെ ചക്രരക്ഷകരമായ ദണ്ഡദ്രുണിയും ചന്ദ്രദേവനെയും താഴെ വീഴ്ത്തി. തന്റെ പരാക്രമത്തിൽ സ്വയം നീരസം തോന്നിയ യുധിഷ്ഠിരൻ പോലും ആവേശത്തോടെ രഥവുമായി ഏറ്റുമുട്ടി. കഴിഞ്ഞ 17 ദിവസങ്ങളിൽ യുധിഷ്ഠിരൻ ഇത്ര ശുദ്ധനായി കണ്ടിട്ടില്ല. സൂതപുത്രൻ സൂതപുത്രൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ബാണവർഷങ്ങൾ കർണന്റെ രഥത്തെ മൂടുവാൻ തുടങ്ങി. നിഷ്ക്രിയൻ നാമാക്ഷത്രിയൻ എന്ന് പറഞ്ഞുകൊണ്ട് കർണൻ ആ ബാണങ്ങളെയെല്ലാം എതിരിട്ടു. കർണൻ കയ്യിൽ കിട്ടിയ ബാണങ്ങളെയെല്ലാം യുധിഷ്ഠിരന് നേരെ പ്രയോഗിച്ചു. തടിച്ച മഞ്ഞുപാളികൾ കൊണ്ട് മൂടിയ ഹിമാലയം പോലെ യുധിഷ്ഠിരൻ ആ ബാണങ്ങളാൽ മൂടപ്പെട്ടു. സഹായത്തിനായി സാത്യകിയും യുയുത്സുവും ഓടിയെത്തി. പക്ഷേ കൗരവരുടെ അജയനായ സേനാധിപതിയെ എതിർക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ഒരാൾക്ക് മാത്രമേ അതിന് കഴിയുമായിരുന്നുള്ളൂ, സാക്ഷാൽ അർജുനൻ. കർണന്റെ ബാണവർഷം അസഹ്യമായപ്പോൾ യുധിഷ്ഠിരനും സാത്യകിയും യുയുത്സുവും കൂടി ഒരേ രഥത്തിൽ കയറി വീണ്ടും യുദ്ധഭൂമിയിൽ നിന്ന് പുറത്തേക്ക് ഓടി. ഓടുന്നതിനിടയിൽ യുധിഷ്ഠിരൻ കർണന് നേരെ ഒരു സൂചിബാണം അയച്ചു. അത് കർണന്റെ കാതിന് സമീപം മർമ്മസ്ഥാനത്ത് തന്നെ കൃത്യമായി തറച്ചു. കർണൻ ബോധമറ്റ് താഴെ വീണുന്നുണ്ടോ എന്നറിയുവാൻ പോലും മൂന്ന് പേരും തിരിഞ്ഞു നോക്കിയില്ല. കർണൻ മൂർച്ഛിച്ചേ താഴെ വീണു. രഥത്തിൽ വീണ കർണന്റെ ശിരസിൽ നിന്ന് ശല്യൻ ബാണം പുറത്തെടുത്തു. രഥത്തിലെ തോൽസഞ്ചിയിൽ നിന്ന് തണുത്ത വെള്ളമെടുത്ത് മുഖത്ത് തളിച്ചപ്പോൾ അല്പസമയത്തിനകം അയാൾക്ക് ബോധം തെളിഞ്ഞു. അയാളുടെ മനസ്സിൽ നിന്ന് യുദ്ധലഹരി അപ്പോഴും ഒട്ടും പോയിരുന്നില്ല. ഇറങ്ങുവാൻ സാധ്യവുമല്ല. കർണനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട യുധിഷ്ഠിരൻ യുദ്ധക്കളത്തിന് പുറത്ത് ശിബിരത്തിൽ വന്നിരുന്നു. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടായോ എന്ന് അർജുനൻ ശങ്കിച്ചു. അയാൾക്ക് ലക്ഷ്യം പിഴയ്ക്കുവാൻ തുടങ്ങി. യുധിഷ്ഠിരൻ സുരക്ഷിതനാണോ എന്ന് അറിയാത്രത്തോളം സമയം അയാൾക്ക് സ്ഥിരമായി നിൽക്കുവാൻ കഴിഞ്ഞില്ല. നന്ദിഘോഷത്തിന്റെ ഗതിവേഗം കുറച്ച് ഞാൻ അർജുനനെ സേനയ്ക്ക് പുറത്തു കടത്തി. രഥം യുധിഷ്ഠിരന്റെ ശിബിരത്തിനടുത്തെത്തിച്ചു. രഥചക്രങ്ങളുടെ ശബ്ദം കേട്ട് യുധിഷ്ഠിരൻ ഓടി പുറത്തു വന്ന് വീണ്ടും വീണ്ടും തന്റെ പരാജയപ്പെടുത്തുന്ന സൂതപുത്രനെ വധിച്ചിട്ട് വിവരമറിയിക്കുവാനാണ് തന്റെ പ്രിയപാർത്ഥൻ വന്നിരിക്കുന്നതെന്ന് അയാൾ വിചാരിച്ചു. യുദ്ധഭൂമിയിൽ താൻ കർണനെ ഇതുവരെ കണ്ടില്ല എന്ന് തലകുനിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞ നിമിഷത്തിൽ ഏറ്റവും സംശയശീലനും ശാന്തനുമാണെന്ന് വിശ്വസിച്ചിരുന്ന ആ ഭൂമിപുത്രൻ ക്രോധത്താൽ ജ്വലിച്ചു. എന്ത്? കയ്യിലെ ഗാണ്ഡീവ ആ കുരുക്ഷേത്രത്തിലെ സൂര്യകുണ്ടത്തിൽ എറിഞ്ഞ് കളയാത്തതെന്തേ? ക്രോധത്തോടെ യുധിഷ്ഠിരൻ ഇത്രയും പറഞ്ഞപ്പോൾ അർജുനൻ അത്രയും കാലം പിതാവായി സമമായി കണക്കാക്കിയിരുന്ന പ്രാണനെ തുല്യം സ്നേഹിച്ചിരുന്ന ജ്യേഷ്ഠ സഹോദരന് നേരെ ഗാണ്ഡീവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചാടി വീണു.
എത്ര ക്രോധം വന്നിട്ടും കർണനെ ആക്രമിക്കാതിരിക്കുന്ന അശ്വത്ഥാമാവിന്റെ കോപത്തേക്കാൾ കോപാകുലനായിരുന്നു അർജുനൻ. മനുഷ്യന്റെ സംയമനം തകർക്കുവാൻ വിധി തന്നെ ചില സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ന് ആ വിധി യുധിഷ്ഠിരനും അർജുനനും ഇടയിൽ വന്നു നിൽക്കുന്നു. ഞാൻ ഇടയിൽ കടന്ന് രണ്ട് കൗന്തേയന്മാരെയും ശാന്തനാക്കി. കർണനെ വധിക്കാതെ തിരിച്ച് ശിബിരത്തിലേക്കില്ല എന്ന് ഘോര പ്രതിജ്ഞയെടുത്ത് അർജുനൻ വീണ്ടും രഥത്തിൽ കയറി. ഞാൻ അപ്പോഴും മനസ്സിൽ ചിരിച്ചു. രണഭൂമിയിൽ കർണനും സാത്യകിയുമായി യുദ്ധം നടക്കുകയായിരുന്നു. അനുഭവ സംഭവത്തുള്ള സാത്യകിക്കും പരാക്രമിയായ കർണനും കിഴക്കൻ കാറ്റിനോടൊപ്പം വരുന്ന കർമ്മേഘങ്ങളെപ്പോലെ പരസ്പരം ഏറ്റുമുട്ടി. കഴിഞ്ഞ 16 ദിവസത്തിലും സാത്യകി ആരുടെ മുന്നിലും പരാജയപ്പെട്ടിട്ടില്ല. അയാൾ പാണ്ഡവരുടെ സംരക്ഷണത്തിനുള്ള ദൃഢ കവചമാണ്. ഭീഷ്മർക്കും ദ്രോണർക്കും പോലും പരാജയപ്പെടുത്തുവാനാവാത്ത സാത്യകി ഇന്ന് കർണന്റെ മുമ്പിൽ നിഷ്പ്രഭനാവുകയാണ്. നകുലനും സഹദേവനും ധൃഷ്ടദ്യുമ്നനും കൂടി ദുര്യോധനനെ വളഞ്ഞു. യുദ്ധത്തിന്റെ ഓരോ പകടയും പ്രതികൂലമായി ഭവിച്ചിട്ടും കാട്ടുകൈതയുടെ ഉയർന്ന തണ്ട് പോലെ അഹങ്കാരിയായ ദുര്യോധനൻ തന്റെ കുടിലമായ കണ്ണുകൾ വിടർത്തി അവരോട് മൂന്നുപേരോടും ദൃഢമായി നിന്ന് പൊരുതി. പാഞ്ചാലിയുടെ ദൗർഭാഗ്യം മനസ്സിലൊരു വേദനയായി അവശേഷിച്ച ധൃഷ്ടദ്യുമ്നൻ തന്റെ സഹോദരിയുടെ അപമാനത്തിന് പകരം ചോദിക്കുവാൻ നൈമിഷാരണ്യത്തിലുള്ള കാട്ടാനകളുടെ കൊമ്പ് പോലുള്ള രണ്ടു വാൾ കയ്യിലെടുത്ത് അയാളുടെ നേരെ ഓടി. സാരഥിയായ പ്രതികാമന്റെ കഴുത്തറുത്ത് ദുര്യോധനന്റെ ലക്ഷ്യം വെക്കുന്നതിനായി അയാൾ രഥത്തിന് ചുറ്റും കറങ്ങി. ആ നിമിഷം സർവനാശങ്ങളുടെയും സഹായത്തിന് ശംഖ് വിളിച്ചു. അന്ത്യശ്വാസം വരെ ദുര്യോധനന്റെ രക്ഷയ്ക്കായി പ്രതിജ്ഞയെടുത്ത് വാക്കുപാലിക്കുന്നതിൽ നിഷ്ഠയുള്ള ദാൻവീർ സാത്യകിയെ അവിടെ വിട്ട് ദുര്യോധനന്റെ സഹായത്തിനായി അവിടേക്ക് കുതിച്ചു. കർണൻ ദുര്യോധനന് സമീപം എത്താതിരിക്കുവാനായി മാർഗം തടസ്സപ്പെടുത്തിയ സുശർമാവ്, പ്രാക്കകേതു തുടങ്ങിയ 8 വിഖ്യാതരായ രഥികൾക്ക് കർണൻ ജീവൻ മുക്തം ദാനമായി നൽകി. അയാളുടെ രഥം വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ദുര്യോധനനുമായി ഘോരമായി യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന ജിഷ്ണു, ജിഷ്ണുകർമാവ്, ദേവാപതി, ദണ്ഡൻ എന്നീ വീരന്മാരെ രഥത്തിൽ നിന്ന് താഴെ വീഴ്ത്തി. കർണൻ എവിടെയാണ് ദുര്യോധനന്റെ രക്ഷയ്ക്കായി ഓടിയെത്തിയത് എന്ന് പാണ്ഡവർക്ക് മനസ്സിലായില്ല. ശരത്കാലത്ത് വരുന്ന സമുദ്രപക്ഷികളെ പോലെ അയാളുടെ ബാണങ്ങൾ പതിച്ചുകൊണ്ടേയിരുന്നു. ഗതി, ശക്തി, ആകാരം, പ്രഭാവം, ദിശ ഇതെല്ലാം അയാളുടെ ദാസന്മാരായി. രഥചക്രങ്ങളുടെ കരകരാ ശബ്ദത്തോടൊപ്പം അയാൾ മരുഭൂമിയിലെ കൊടുങ്കാറ്റ് പോലെ വന്നു. വർഷകാലത്ത് കലങ്ങിയ വെള്ളം ശരീരത്തിൽ അണിയുന്ന ഗൈഗിരി പർവ്വതം പോലെ. ചോരയിലൊലിക്കുന്ന അനേകം മുറിവുകൾ ശരീരത്തിലുണ്ട്. ബാണവർഷം ചൊരിയുന്നതിനിടയിൽ നെറ്റിയിലെ വിയർപ്പ് തുടയ്ക്കുവാൻ പോലും അയാൾ സർവശ്രേഷ്ഠ വില്ലാളി വീരനെന്ന് ശല്യന് സ്വയം വിശ്വാസം വന്നില്ല. അദ്ദേഹം കർണനെ സൂതപുത്രൻ എന്ന് വിളിച്ചുകൊണ്ട് മുന്നേറുന്ന ദിശ ചോദിച്ചുകൊണ്ടേയിരുന്നു. സൂര്യൻ ആകാശത്തിൽ കൂടുതൽ ഉയർന്നു വരുന്നതനുസരിച്ച് കർണന്റെ പുഷ്ടമായ ഭുജങ്ങൾ തീവ്രഗതിയിൽ ഇളകിക്കൊണ്ടേയിരുന്നു. സൂര്യൻ നെറുകയിലെത്തി. മുറിവേറ്റു വീണ സൈനികർ വെയിലിന്റെ തീവ്രത സഹിക്കാനാവാതെ പൊട്ടിപ്പോയ രഥങ്ങളുടെ കീഴിൽ തണലിനായി ഇഴഞ്ഞു. ആനകളുടെയും കുതിരകളുടെയും യോദ്ധാക്കളുടെയും മുറിഞ്ഞു വീണ് കിടക്കുന്ന അവയവങ്ങൾ ജീവിതത്തോടുള്ള ആസക്തി എത്ര സഹനശക്തിയോടുകൂടിയാണെന്ന് തെളിയിച്ചു. കർണൻ പാണ്ഡവസേനയ്ക്ക് ഭാരിച്ച നഷ്ടം വരുത്തിക്കൊണ്ടേയിരുന്നു.
വിഷസർപ്പത്തെ കാണുമ്പോൾ കീരി ക്രോധത്തോടെ ശരീരത്തിലെ രോമങ്ങൾ വിടർത്തി ശീൽക്കാരത്തോട് ഉയർന്നു ചാടുന്നതുപോലെ ദുശാസനെ മുന്നിൽ കണ്ട ഭീമൻ കൈകൾ വിരിച്ച് രഥത്തിൽ നിന്നുടനെ ഉയർന്നു ചാടിക്കൊണ്ട് അലറി. കർണകഠോരമായ ആ അലർച്ച കേട്ട് യോദ്ധാക്കൾ എന്തു സംഭവിച്ചെന്നറിയുവാൻ അസ്ത്രപ്രയോഗം നിർത്തി. ഭീമന്റെ രഥത്തിലെ കുതിരകൾ പോലും ആ ഭയങ്കര ശബ്ദം കേട്ട് ഭയന്നു. സാരഥി വിശോകൻ താഴെ ഇറങ്ങി കുതിരകളെ തഴുകി സമാധാനിപ്പിച്ചു. ഭീമന്റെ ചുവന്ന കണ്ണുകൾ ധാരാളം മൈരേഖം കുടിച്ചതിനാൽ വീണ്ടും ചുവന്നു വന്നു. അയാളുടെ മുഖത്ത് സ്വേദബിന്ദുക്കൾ തിളങ്ങി, മൂക്കുകൾ വിടർന്നു. അയാൾ വീണ്ടും അലറി, നീച നിൽക്ക്. ക്രുദ്ധനായ ഭീമൻ കർണന്റെയും ശകുനിയുടെയും കൃപന്റെയും അശ്വത്ഥാമാവിന്റെയും ബാണങ്ങൾ മർമ്മസ്ഥാനത്ത് എവിടെയെങ്കിലും തട്ടുമെന്ന ചിന്ത പോലുമില്ലാതെ അയാൾ വിശോകനെ മാറ്റി രഥത്തിന്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുത്ത് ഇരുഭാഗത്തോടും സേനകളെ രഥത്തിൽ ഞെരിച്ചുകൊണ്ട് നിമിഷ നേരങ്ങൾക്കകം ദുശാസന്റെ അടുത്തെത്തി. കർണന്റെ ശ്രമം പോലും അവിടെ വിഫലമായി പോയി. പ്രതികാര ഭാവനയിൽ മനസ്സിൽ നിന്ന് അകറ്റാവാത്ത ആ വായുപുത്രൻ കൊടുങ്കാറ്റുപോലെ ഭീകരമായി ആർത്തട്ടഹസിച്ചു. ആ അട്ടഹാസം കേട്ട ദുശാസന്റെ കൈകാലുകൾ വിറച്ചു. സാക്ഷാൽ അംഗരാജൻ കർണൻ പോലും ഒന്ന് ഒതുങ്ങി. പൊട്ടുവീഴുന്ന പർവ്വതത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായി തന്റെ കൂട്ടിൽ ഒതുങ്ങിക്കിടന്നിരുന്ന കഴുകനെ പോലെ അയാൾ തന്റെ രഥത്തിൽ ശരീരമൊതുക്കി. കൊടുങ്കാറ്റിൽപ്പെട്ട് വീഴാറായ ഗോപുരം പോലെ അയാൾ കാണപ്പെട്ടു. ചൂതിനു ശേഷം വസ്ത്രാഹരണ സമയത്ത് കാട്ടുകുതിരയെ പോലെ ചിനിച്ച ദുശാസനൻ ഇപ്പോൾ കരിമ്പൂച്ചയെ പോലെ ഒളിച്ചിരിക്കുന്നു. കൃഷിസ്ഥലത്തിറങ്ങിയ കാളയെ പോലെ പാഞ്ഞു വന്ന് ആക്രമിക്കുന്ന ഭീമനെ എതിർക്കുവാൻ കൗരവസേനയിലെ ഒരു യോദ്ധാവിനും ധൈര്യമുണ്ടായിരുന്നില്ല. ഭീമന്റെ ശരീരം തന്നെ ഒരു കൊടുങ്കാറ്റായി മാറിയിരുന്നു. മൃത്യുവിനെ പോലും വിറപ്പിക്കുന്ന ദുശാസന നീച എന്ന് കർക്കശമായ ശീൽക്കാരം പുറപ്പെടുവിച്ചുകൊണ്ട് അയാൾ നേരെ ദുശാസന്റെ മേൽ ചാടി വീണു. എല്ലാവരെയും രോമാഞ്ചം കൊള്ളിക്കുന്ന ഗദായുദ്ധം ആരംഭിച്ചു. അവരുടെ ഗദകൾ കൂട്ടിമുട്ടിയപ്പോൾ തീപ്പൊരികൾ ചിതറി. പരസ്പരം പ്രഹരമേറ്റ അവരുടെ കണ്ണുകൾ തീപാറി. മർമ്മം ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ടുപേരും നിർത്തി നിർത്തി ശ്രദ്ധാപൂർവം ഓരോ അടിയും മുന്നോട്ട് വെച്ച് അവസരം കിട്ടുമ്പോൾ പരസ്പരം ആഘാതം ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അരമണിക്കൂർ നേരം അവർ രണ്ടുപേരുമല്ലാത്ത കുരുക്ഷേത്രത്തിൽ ആരും ഉണ്ടെന്ന് തന്നെ തോന്നിയില്ല. അവസാനം ഭീമൻ ശക്തമായൊരു പ്രഹരത്താൽ ദുശാസനെ താഴെ വീഴ്ത്തി. കൊടുങ്കാറ്റിൽ കടപുഴകി വീണ മുൾമരം പോലെ വീണ്ടു വിചാരമില്ലാത്ത ദുശാസനൻ താഴെ വീണു. ഭീമൻ കയ്യിൽ നിന്നും ഗദ വലിച്ചെറിഞ്ഞു. ചവലനായ വായുപുത്രൻ അലറിക്കൊണ്ട് മുന്നോട്ട് വന്നു. ഏത് കൈയിലാണ് ദുശാസനൻ ഗദ പിടിച്ചിരുന്നത് ആ കൈ തന്റെ ബലിഷ്ഠങ്ങളായ കൈകൾ കൊണ്ട് അമർത്തിപ്പിടിച്ചു. ശക്തമായ വലതുകാൽ ദുശാസന്റെ മേൽ വെച്ചു. അപ്പോൾ ഭീമൻ മൂന്ന് ചുവടുകൾ കൊണ്ട് മൂന്ന് ലോകവും അളന്ന വാമനനെ പോലെ ഭീകരരൂപിയായി കാണപ്പെട്ടു. ദുശാസന്റെ കയ്യിൽ നിന്നും ഗദ താഴെ വീണു. ദുശാസന്റെ കൈ പറിച്ചെടുക്കുന്നതിനായി ഭീമൻ അയാളുടെ കൈ ഒന്ന് രണ്ട് തവണ ഇളക്കി നോക്കി. അടുത്ത നിമിഷം പാഞ്ചാലിയുടെ പവിത്രമായ വസ്ത്രം സ്പർശിച്ച ഈ പാവിയുടെ കൈ ഞാൻ ആകാശത്തേക്ക് എറിയുന്നു എന്ന് പറഞ്ഞു. അപാരശക്തിയാകുന്ന ആ ഗദാവീരൻ ദുശാസന്റെ കൈ ഒറ്റ വലിക്ക് തോളിൽ നിന്ന് വേർപെടുത്തി. ഉന്മത്തനായ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് പലതരത്തിലുള്ള ആഭൂഷണങ്ങൾ അണിഞ്ഞിരുന്ന കർണനുമേൽ ചുഴറ്റിയെറിഞ്ഞു.
ഇത്രയും കണ്ട് ഭ്രാന്തചിത്തനായ ഭീമന് സമാധാനമായില്ല. ദുശാസന്റെ കയ്യിൽ നിന്ന് താഴെ വീണ ഗദ കയ്യിലെടുത്ത് അത് ഉയർത്തി ദുശാസന്റെ നെഞ്ചിൽ ഭാരിച്ച ഒരു പ്രഹരമേൽപ്പിച്ചു. മദം മുട്ടി ആനയുടെ കാൽക്കീഴിൽപ്പെട്ട് ചിതൽപ്പറ്റി തകരും പോലെ ആ പ്രഹരമേറ്റ് അയാളുടെ നെഞ്ച് തരിപ്പണമായി. രക്തം പുറത്തേക്കൊഴുകി. ശീൽക്കാരങ്ങളും ഉയർന്നു. കയ്യിലിരുന്ന ഗദ ദൂരെ വലിച്ചെറിഞ്ഞ് ഭീമൻ കാൽമുട്ടുകൾ നിലർത്തി വന്നു. വരൂ, ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ ഈ കാട്ടുമൃഗത്തിന്റെ രക്തം കുടിക്കുന്ന വാനരരാജനെ തടയൂ. ചുറ്റുപാടും ദൂരെ മാറി നിന്നിരുന്ന ദുര്യോധനൻ, ശകുനി, കൃപൻ, അശ്വത്ഥാമാവ്, കർണൻ എന്നിവരോടായി ഭീമൻ ഗർജിച്ചു. അയാളുടെ ചുവന്ന കണ്ണുകൾ ക്രോധാഗ്നി വർഷിച്ചുകൊണ്ടേയിരുന്നു. ദാഹിച്ച കഴുകൻ ഒഴുകി വീണ അരുവിയിൽ നിന്നും വെള്ളം കുടിക്കുന്നത് പോലെ ഭീമൻ ദുശാസനന്റെ നെഞ്ചിലൂടെ ഒഴുകി വരുന്ന ചൂടുരക്തം ആർത്തിയോടെ കുടിച്ചു. എല്ലാവരുടെയും ശരീരം വിറച്ചു. എല്ലാവരുടെയും കണ്ണുകൾ പൊത്തി. പലരും മൂർച്ഛിച്ച് താഴെ വീണു. എന്റെ കയ്യിലിരുന്ന നന്ദിഘോഷത്തിന്റെ കടിഞ്ഞാൺ ഇളകിയില്ല. ദുശാസന്റെ രക്തത്തിന്റെ ലഹരി മദ്യത്തേക്കാൾ അധികം ഭീമനെ ബാധിച്ചു. അയാൾ രക്തം പുരണ്ട കൈകളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ നിന്ന് ശിബിരത്തിലേക്ക് പാഞ്ചാലി പാഞ്ചാലി എന്ന് വിളിച്ചുകൊണ്ട് ഓടി. അന്ന് വന്ന് ഇരുത്തിയിരുന്ന തന്റെ ഘോര പ്രതിജ്ഞ നിറവേറ്റി അയാൾ പാഞ്ചാലിയുടെ കറുത്ത കേശഭാരത്തിന്റെ രക്തം പുരട്ടി. വസ്ത്രാക്ഷേപത്തിനു ശേഷം അന്നോളം അഴിച്ചിട്ടിരുന്ന അവളുടെ സമൃദ്ധമായ മുടി അന്ന് അയാൾ സ്വയം കെട്ടിവെക്കുകയാണ്. ഭീമൻ മരണഭൂമിയിൽ പുറത്തേക്ക് നടന്നപ്പോൾ ചുറ്റും നിന്നിരുന്ന യോദ്ധാക്കൾ ആശ്വാസത്തോടെ ദീർഘനിശ്വാസം ഉതിർത്തു. ഇത് കണ്ട് ദുര്യോധനൻ പരിഭ്രമിച്ചു. അംഗരാജാവായ കർണൻ പുറകോട്ട് മാറി നിന്നു. ഭീമനെ അന്ന് എതിരിടുവാൻ കൗരവപക്ഷത്ത് ജീവനോടുണ്ടായിരുന്ന ഒരു യോദ്ധാവിനും സാധിച്ചിട്ടില്ല. തുടരും.